ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഉണ്ണി കരുണയും കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്നാ പിന്നെ പെട്ടെന്നാവട്ടമ്മേ.
ഏതായാലും മോള് വന്നതല്ലേ, കുറച്ച് ദോശ ഞാൻ പാത്രത്തിലാക്കി തരാം, അവിടെയുള്ളവർക്ക് കൊടുക്ക്.
ഉം അയ്യോ, അത് വേണ്ടായിരുന്നല്ലോ അമ്മേ. തോമസ് സാർ ഓണമായിട്ട് എല്ലാം അവിടെ ഒരുക്കിയിരിക്കുവാ.
ആയിക്കോട്ടെ, എന്റെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലും കൊണ്ടുപോ.
ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ.
എടി മോഹിനിയേ, മോഹിനി, എന്താടി അവിടെ ഒരു തട്ടലും മുട്ടലും? എന്തോന്നടി ഇവിടെ?
ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കും അമ്മേ.
ഏ, ഈ നേരത്തോ? അതും നേരം വെളുക്കുന്നതിന് മുമ്പ്?
അത് പിന്നെ ഉണ്ണിയും കരുണയും കൂടെ കുറച്ച് കഴിയുമ്പോ എത്തൂന്ന് പറഞ്ഞിരുന്നമ്മേ.
എന്നാലും അവര് വരുമ്പോ ചൂടോടെ ദോശ ചുട്ടു കൊടുത്താ പോരെ? വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് തണുത്തു പോകണ്ടല്ലോ.
അമ്മ നേരത്തെ എഴുന്നേറ്റോ?
ആ, ഇവിടുത്തെ തട്ടലും മുട്ടലും ഒക്കെ കേട്ടാ എഴുന്നേറ്റ്. ഇപ്പൊ എല്ലാവരും ഏതോ എറണം കെട്ട പ്രേതത്തെ കാണുമല്ലേ, അതുകൊണ്ട് പിന്നെ എനിക്ക് ഉറക്കവും വന്നില്ല. ശരി, ഉണ്ടാക്ക് ഉണ്ടാക്ക്. എന്താടി ഒരു കരിഞ്ഞ മണം വരുന്നത്? ഏ ഏ അയ്യോ, എടി എടി ദോശ കരിയുന്നടി. നീ എന്തോ നോക്കിയോണ്ട് നിക്ക? അങ്ങോട്ട് മാറി നിക്കടി. അവള് പിന്നെ വന്നടാ. ഓടി ഓടാ പ്രതാപ, ഓടി ഓടാ. അവള് പിന്നെ വന്നടാ, പിന്നെ വന്നടാ.
എന്താ അമ്മേ?
ഇവളോട് ഇവളുടെ മോളുടെ പ്രേതത്തെ കണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അയ്യോ,
എന്താ, എന്തിനാ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്?
ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
നിന്റെ പിന്നില് ആരോ ഉണ്ടായിരുന്നല്ലോ.
എന്റെ പിന്നിൽ ആരുമില്ലായിരുന്നു.
ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതല്ലേ.
അയ്യോ, എന്താ?
പ്രതാപ, പ്രതാപ, നിന്റെ കെട്ടിയുടെ പിന്നിൽ അവളിപ്പൊ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. പ്രേതം.
നിങ്ങളൊക്കെ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
ഏ ഓ ഒന്നുമില്ല അമ്മേ, ഇങ്ങൊന്നേ. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഇവളും ഇവളുടെ മോളും ഒരേ മനസ്സും രണ്ട് ശരീരവും ആയതുകൊണ്ട് ഇവളുടെ ദേഹത്ത് അവൾ കയറിയോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
സത്യമാണ്, ഞാൻ കണ്ടതാ, സത്യമായിട്ട് ഞാൻ കണ്ടതാ.
എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്?
ഏ ഒന്നും പറ്റിയിട്ടില്ല.
ആ മോഹിനി, മോഹിനി, ഞാന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ നീ ഇവിടെ ആരോടോ സംസാരിച്ചോണ്ട് നിന്നില്ലായിരുന്നോ?
ഉം ഞാൻ ആരുമായിട്ട് സംസാരിച്ചില്ല. ഇനിയിപ്പോ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോന്ന് സംശയമുണ്ടെങ്കിൽ കയറി നോക്ക്.